I S L പതിനൊന്നാം സീസണിന് വേണ്ടി ഗംഭീര തയ്യാറെടുപ്പുകളാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തി വരുന്നത്. അതിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സ് മികച്ച താരങ്ങളെയും പുതിയ പരിശീലകനെയും പുതിയ അസിസ്റ്റന്റ് പരിശീലകനെയും പുതിയ സെറ്റ് പീസ് പരിശീലകനെയും ഒക്കെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ പോയി പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കുകയും അവിടെ മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് ഇപ്പോൾ കൊൽക്കത്തയിൽ വന്ന് ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കളിച്ചു വരികയാണ്. ഡ്യൂറൻഡ് കപ്പ് മത്സരത്തിൽ മൂന്ന് മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് രണ്ട് വിജയവും ഒരു സമനിലയും കരസ്ഥമാക്കി. ഗ്രൂപ്പ് സിയിലെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കുമോ I S എല്ലിലെ ഉദ്ഘാടന മത്സരം കളിക്കുക? I S L തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അടുത്ത മാസം പതിമൂന്നിനായിരിക്കും I S എല്ലിന് കിക്ക് ഓഫ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉദ്ഘാടന മത്സരം കളിക്കുമോ എന്നുള്ളതിന് ഇപ്പോൾ സില്ലി സ്പോർട്സ് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. സില്ലി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കില്ല I S എല്ലിന്റെ ഉദ്ഘാടന മത്സരം കളിക്കുക എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും ഉദ്ഘാടന മത്സരം കൊൽക്കത്തയിൽ വെച്ചാണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ അപ്പോഴും ഉറപ്പിച്ചൊരു കാര്യമാണ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉദ്ഘാടന മത്സരം കളിക്കില്ല എന്നുള്ളൊരു കാര്യം. എന്നാൽ ഇപ്പോൾ സില്ലി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്ത പ്രകാരം ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഉദ്ഘാടന മത്സരം കളിക്കില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് ഓണത്തിൻ്റെ ആ സമയത്തായിരിക്കും. എന്തായാലും അടുത്ത മാസം പതിനഞ്ചാം തീയതി ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ആദ്യമായി വരിക എന്നാണ് ഇപ്പോൾ I S L എന്നാണ് ഇപ്പോൾ സില്ലി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഓണത്തിൻ്റെ ആ സമയത്തായിരിക്കും, ഓഗസ്റ്റ് പതിനഞ്ചിനായിരിക്കും വരിക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളായി ആരായിരിക്കും ആദ്യം എത്തുക എന്നതിനായി നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും സില്ലി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് അടുത്ത മാസം പതിനഞ്ചാം തീയതിയാണ്. I S എല്ലിൻ്റെ കിക്ക് ഓഫ് അടുത്ത മാസം പതിമൂന്നിന്.